റാങ്ക് പട്ടിക നിലവിൽ വന്ന് ഒന്നര കൊല്ലം കഴിഞ്ഞിട്ടും ഒന്നാം റാങ്കുകാരന് പോലും ജോലി ലഭിച്ചില്ലെന്ന് പരാതി. K S E B Mazdoor തസ്തികയിലാണ് അഡ്വൈസ് മെമ്മോ ലഭിച്ചിട്ടും ഉദ്യോഗാർത്ഥികൾ ജോലി ലഭിക്കാതെ വലയുന്നത്. നിയമനം ആവശ്യപ്പെട്ട് വൈദ്യുത ഭവന് മുന്നിൽ നടത്തുന്ന നിരാഹാര സമരം രണ്ടാഴ്ച പിന്നിട്ടിട്ടും അധികൃതർ ഇവിടേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല.
രണ്ടായിരത്തി പതിമൂന്ന് സെപ്റ്റംബറിലാണ് K S E B Mazdoor നിയമനത്തിനുള്ള റാങ്ക് പട്ടിക നിലവിൽ വന്നത്. എന്നാൽ പട്ടിക പ്രാബല്യത്തിലായി ഒന്നര വർഷം കഴിഞ്ഞിട്ടും ആയിരത്തിൽ താഴെ നിയമനങ്ങളാണ് ഇതുവരെ നടന്നത്. മലപ്പുറം, പാലക്കാട്, തിരുവനന്തപുരം അടക്കമുള്ള ജില്ലകളിൽ ഇരുന്നൂറ് മുതൽ മുന്നൂറ് വരെ ഉദ്യോഗാർത്ഥികൾക്ക് ജോലി ലഭിച്ചപ്പോൾ പത്തനംതിട്ട അടക്കമുള്ള ജില്ലകളിൽ ഒന്നാം റാങ്കുകാരന് പോലും ജോലി ലഭിച്ചിട്ടില്ല. പലർക്കും അഡ്വൈസ് മെമ്മോ ലഭിച്ചിട്ട് ഒരു വർഷത്തിലേറെ കഴിഞ്ഞു. പരാതികളും നിവേദനങ്ങളും നൽകി മടുത്ത ശേഷം വൈദ്യുതി ഭവനു മുന്നിൽ കഴിഞ്ഞ പതിനാറ് ദിനങ്ങളായി നിരാഹാര സമരത്തിലാണ് ഉദ്യോഗാർത്ഥികൾ.
ഇലക്ട്രിസിറ്റി ബോർഡിൽ രണ്ടായിരത്തി പത്തിൽ പ്രൊമോഷൻ നടന്നതിന് ശേഷം വിജ്ഞാപന വിജ്ഞാപനം പുറപ്പെടുവിച്ച് പരീക്ഷ നടത്തി. ഞങ്ങൾ ഉദ്യോഗാർത്ഥികൾ പഠിച്ച് കഷ്ടപ്പെട്ട് പരീക്ഷ എഴുതി. ഇതുവരെ ഈ ഈ വിജ്ഞാപനം പുറപ്പെടുവിച്ച ഈ പരീക്ഷയിലേക്ക് ഒരു നിയമനം നടന്നിട്ടില്ല. കഴിഞ്ഞ ലിസ്റ്റിലെ ആൾക്കാരെ എടുത്ത് വെറുതെ കണ്ണി പൊടിയിടണ മാതിരി കുറച്ച് നിയമനം നടത്തി. അല്ലാതെ ഈ പരീക്ഷ എഴുതി പാസ്സായ ഈ റാങ്ക് ലിസ്റ്റിലുള്ള ഒരാളെ പോലും ഈ ഈ ലിസ്റ്റിൽ നിന്ന് ഒരാളെ പോലും നിയമിച്ചിട്ടില്ല.
സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധിയാണ് നിയമനത്തിന് തടസ്സമായി ഉയർത്തിക്കാട്ടുന്നത്. അഞ്ചു വർഷത്തിലധികം സേവന കാലാവധിയുള്ള മസ്ദൂറുകൾക്ക് ജോലിക്കയറ്റം നൽകി തസ്തിക സൃഷ്ടിക്കുന്ന പതിവും സർക്കാർ നിർത്തലാക്കി. ഒപ്പം സംസ്ഥാനത്തിന്റെ എല്ലായിടങ്ങളിലും മസ്ദൂറുകൾ ചെയ്യേണ്ട പ്രവൃത്തികൾ കരാറുകാർക്ക് വിട്ടു നൽകി. ബംഗാൾ, ഒഡീഷ സ്വദേശികൾക്കാണ് ഈ വിധത്തിൽ ജോലി ലഭിക്കുന്നത്. സംസ്ഥാനത്തൊട്ടാകെ അമ്പത്തിരണ്ട് സെക്ഷൻ ഓഫീസുകൾ ആരംഭിച്ചപ്പോഴുണ്ടായ ഒഴിവുകളുടെ ആനുകൂല്യങ്ങളും തങ്ങൾക്ക് ലഭിക്കുന്നില്ലെന്നാണ് ഉദ്യോഗാർത്ഥികളുടെ പരാതി. REPORTER, Thiruvananthapuram.